നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി തകർപ്പൻ പ്രകടനമായിരുന്നു സൂപ്പർ താരം Erling Haaland പുറത്തെടുത്തിരുന്നത്. യൂറോപ്പിലെ ടോപ്പ് സ്കോറർക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് Erling Haaland ആയിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിലും ഇംഗ്ലീഷ് Premier League ഇലും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമായി മാറാൻ ഹാലൻഡിന് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞിരുന്നു. ഈ സീസണിലും അദ്ദേഹം മോശമൊന്നുമല്ല, മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. 33 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളുകൾ ആകെ അദ്ദേഹം ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈയിടെ കുറച്ചു കാലം പരിക്ക് കാരണം ഹാലൻഡിന് പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. ഈ പരിക്കിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം ഹാലൻഡിന്റെ പ്രകടനത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ള കാര്യം മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരമായിരുന്ന വില്യം ഗല്ലാസ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലേതുപോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ ഹാലൻഡിന് സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഗല്ലാസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ സീസണിലെ ഹാലൻഡും ഇപ്പോഴത്തെ ഹാലൻഡും ഒന്ന് തന്നെയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപാട് വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കളിരീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ എല്ലാ ബോളിന് വേണ്ടിയും അദ്ദേഹം ഓടുകയും ഫൈറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഡിഫൻഡർമാരെ അദ്ദേഹം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. ശ്വാസം എടുക്കാൻ പോലും ഡിഫൻഡർമാരെ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ Haaland അങ്ങനെയല്ല. പരിക്കിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ബോൾ ഹോൾഡ് ചെയ്യുന്ന ഒരു താരത്തെയാണ് കാണാൻ കഴിയുക. കഴിഞ്ഞ സീസണിലെ ആ ഒരു വീറും വാശിയും അദ്ദേഹത്തിന് ഇപ്പോൾ ഇല്ല. അദ്ദേഹം ഒരു പക്ഷേ പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനായിട്ടുണ്ടാവില്ല. ഇതാണ് മുൻ മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് Premier League ഇലും ചാമ്പ്യൻസ് ലീഗിലും മികച്ച പ്രകടനം Erling Haaland പുറത്തെടുക്കുന്നുണ്ട്. 18 ഗോളുകളും 5 അസിസ്റ്റുകളും അദ്ദേഹം Premier League ഇൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ 6 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ വലിയ മത്സരങ്ങൾ, ബിഗ് മാച്ചുകളിൽ അദ്ദേഹം തിളങ്ങുന്നില്ല എന്നുള്ള വിമർശനം ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.